യുവനടന്മാരുടെ മക്കൾ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടൊവിനോ, മൂത്ത മകൻ ഇസ ടൊവിനോ, ഇളയ മകൻ താഹ ടൊവിനോ. കുഞ്ചാക്കോ ബോബൻ, മകൻ ഇസഹാക്ക് കുഞ്ചാക്കോ. ദുൽഖർ സൽമാൻ, മകൾ മറിയം അമീറ സൽമാൻ. അർജുൻ അശോകൻ, മകൾ ആൻവി. ദിലീപ്, മൂത്ത മകൾ മീനാക്ഷി, ഇളയ മകൾ മഹാലക്ഷ്മി. പൃഥ്വിരാജ് സുകുമാരൻ, മകൾ അലങ്കൃത. ധ്യാൻ ശ്രീനിവാസൻ, മകൾ ആരാധ്യ സൂസ. ഇന്ദ്രജിത് സുകുമാരൻ, മൂത്ത മകൾ പ്രാർത്ഥന, ഇളയ മകൾ നക്ഷത്ര. വിനീത് ശ്രീനിവാസൻ, മൂത്ത മകൻ വിഹാൻ ദിവ്യ വിനീത്, ഇളയ മകൾ ഷനായ ദിവ്യ വിനീത്. ആസിഫ് അലി, മൂത്ത മകൻ ആദം അലി, ഇളയ മകൾ നൂർ ഫാത്തിമ. നിവിൻ പോളി, മൂത്ത മകൻ ദാവീദ് പോളി, ഇളയ മകൾ റോസ് ത്രീസ. നരൻ, മൂത്ത മകൾ തന്മയ, ഇളയ മകൻ ഓംകാർ. ബാലു വർഗീസ്, മകൻ ഇസഗേൽ ബാലു വർഗീസ്. നീരജ് മാധവ്, മകൾ നിലങ്ക നീരജ് മാധവ്. കൃഷ്ണശങ്കർ, മകൻ ഓം കൃഷ്ണ, മകൾ വസുധലക്ഷ്മി. സെന്തിൽ കൃഷ്ണ, മകൻ കാശി. വിഷ്ണു ഉണ്ണികൃഷ്ണൻ, മകൻ മാധവൻ. ജയസൂര്യ, മകൻ അദ്വൈത്, മകൾ വേദ. അജു വർഗീസ്, മക്കൾ ജുവാന, ലൂക്ക്, ജേക്ക്, ഇവാൻ. ബേസിൽ ജോസഫ്, മകൾ ഹോപ്പ് എലിസബത്ത് ബേസിൽ. സിജു വിൽസൺ, മകൾ മെഹർ. ഭഗത് സാമുവൽ, മകൻ ജോഹൻ, മകൻ സ്റ്റീവ്. ഹരീഷ് കണാരൻ, മകൻ ധ്യാൻ ഹരി, മകൾ ധ്വനിക. രമേഷ് പിഷാരടി, മക്കൾ പൗർണമി, ഗിരിധർ ഗോവർദ്ധൻ. ധർമ്മജൻ, മക്കൾ വേദ, വൈഗ. ഷറഫ് ഉദ്ദീൻ, മക്കൾ ദുവ, അയത്. പക്രു, മക്കൾ ദീപ്ത കീർത്തി, ദ്വിജ കീർത്തി.